നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പരിശോധനയിലും നിങ്ങളെ സഹായിക്കുവാൻ ദൈവം എപ്പോഴും കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല പരിശോധനകളെ നേരിടുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ, പരിശോധനയിലൂടെ കടന്നു പോകുമ്പോൾ നാം എങ്ങനെയാണ് അതിനെ നേരിടാനുള്ള കരുത്ത് പ്രാപിക്കുന്നത്? ഞാൻ പറയാം, പ്രാർത്ഥന നൽകുന്ന കരുത്താണ് എല്ലാ പരിശോധനയിലും അതിജീവിക്കുവാനുള്ള കരുത്ത്. ദൈവം നമ്മുടെ കൂടെ നിൽക്കും, ദൈവം നമ്മളെ സഹായിക്കും എല്ലാ ശോധനയിലും. എന്നാൽ ആ ദൈവ സാന്നിധ്യം നമ്മെ ശക്തീകരിക്കുന്നത് നാമും ദൈവവുമായിട്ടുള്ള വലിയ ബന്ധത്തിൻ്റെ വിഷയത്തിലാണ്. ആമേൻ, ആമേൻ. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് കൈമാറുന്നത്, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലും പരിശോധനയിലും തളരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വിജയിക്കണം, വിജയിക്കണം. അതിനുവേണ്ടി ദൈവം പറയുകയാണ്, പ്രാർത്ഥിക്കേണ്ട സമയമായി കുഞ്ഞേ. ഉഴപ്പിയുള്ള പ്രാർത്ഥനയും ഉഴപ്പിയുള്ള ആത്മീയ ജീവിതം വിട്ടിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ, ഹൃദയം തുറന്ന മനസ്സോടെ മടങ്ങി വന്ന് പ്രാർത്ഥിക്കാനായി സമയം വേർതിരിച്ചോ. ഒരു വലിയ ദൈവശക്തി, എല്ലാറ്റിനെയും ജയിക്കാനുള്ളൊരു ദൈവശക്തി ദൈവം നൽകിത്തരും. മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം 38-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. ആത്മാവ് ഒരുക്കമുള്ളത്, എന്നാൽ നമ്മുടെ ശരീരം ബലഹീനമായതുകൊണ്ട് ഈ ശരീരത്തെ, ഈ ജഡത്തെ പിശാച് പരീക്ഷിക്കുവാൻ സാധ്യതയുള്ളതുകൊണ്ട് നാം ഉണർന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. ഹല്ലേലൂയ. ചിലരത് ചിന്തിക്കുന്നത് ജഡം ബലഹീനമല്ലേ, അതുകൊണ്ട് പരീക്ഷയിലൊക്കെ ഞങ്ങൾ ചിലപ്പം പരാജയപ്പെടും. അങ്ങനെയല്ല, ജഡം ബലഹീനമായതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പരീക്ഷകളിൽ, പരിശോധനകളിൽ നമ്മുടെ കോൺഫിഡൻസ് കൊണ്ട് രക്ഷയൊന്നുമില്ല. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കോൺഫിഡൻസ് കൊണ്ട്, മനക്കരുത്ത് കൊണ്ട് നമുക്ക് നേടാമെന്ന്. കാരണം ഇത് രണ്ട് സ്പിരിറ്റിൻ്റെ മേഖലയാണ്. പരിശുദ്ധാത്മാവിൻ്റെയും പൈശാചിക ശക്തികളുടെയും ഒരു മേഖലയിലാണ് നാം പരീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇതൊരു സ്പിരിറ്റിൻ്റെ പ്രവർത്തനമായതുകൊണ്ട്, ആത്മാവിൻ്റെ മണ്ഡലമായതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ കോൺഫിഡൻസ് കൊണ്ട് എല്ലാറ്റിനെയും നേരിടാൻ പറ്റുകയില്ല, നേരിടാൻ പറ്റുകയില്ല. ഇതിന് ആത്മാവിൻ്റെ സഹായം തന്നെ കൂടിയേ പറ്റുള്ളൂ. പൈശാചിക പരിശോധന, പിശാചിന് നമ്മുടെ എല്ലാ ബലഹീനതകളെ അറിയാം. നമ്മുടെ ബലഹീനതകളെയാണ് അവൻ ചൂഷണം ചെയ്യുന്നതും പ്രലോഭിപ്പിക്കുന്നതൊക്കെ. എന്നാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥന അത്യാവശ്യമാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിക്കുകയാണ്. നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം വർദ്ധിക്കുകയാണ്, റിലേഷൻ വർദ്ധിപ്പിക്കുകയാണ്. ആ ബന്ധം വർദ്ധിക്കുമ്പോൾ ആ സാന്നിധ്യം നമ്മിലേക്ക് ദൈവം പകരുകയാണ്. അതുവഴി ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ സ്വഭാവം, ഇതൊക്കെ ആത്മാവിലൂടെ നമ്മിലേക്ക് പകരുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവിക ബന്ധമുണ്ടാകുന്നത്, വർദ്ധിക്കുന്നത്, തേജസ് വർദ്ധിക്കുന്നത്, സ്വഭാവം വർദ്ധിക്കുന്നത്, ദൈവിക തിരിച്ചറിവുകൾ തരുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ സംഭരിക്കപ്പെടുന്ന കരുത്ത് നമ്മുടെ പരിശോധനകളെ, പരീക്ഷകളെ ജയിക്കാനുള്ള കരുത്താണ്. പ്രധാന വിഷയം പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രാർത്ഥനയ്ക്ക് ബദലായി, പ്രാർത്ഥനയ്ക്ക് പകരമായി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിട്ട് നമ്മുടെ കാര്യത്തിന് ഓടി നടന്നാൽ പിശാച് നമ്മളെ പരീക്ഷിക്കും, നാം പരാജയപ്പെടും. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ജയിക്കാനുണ്ട്. നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾ മുന്നോട്ട് പോകും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 36-ാം വാക്യം, ആകയാൽ ഈ സംഭവിക്കാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകാനും മനുഷ്യപുത്രന്റെ മുമ്പാകെ നിൽക്കുവാൻ പ്രാപ്തരായി തീരേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. ചില പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകാനുള്ളതാണ്. പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകും, പ്രാർത്ഥനയിലൂടെ ഒഴിഞ്ഞു പോകും. ചിലത് ഒഴിഞ്ഞു പോകില്ല, നേരെ വരും. പക്ഷെ നമ്മളതിനെ ചാടിക്കടക്കും, അതിജീവിക്കും. അതിന് ദൈവിക കരുത്ത് വേണം. ചിലത് മാറാനുള്ളതല്ല, അതിലൂടെ മഹത്വം വെളിപ്പെടാനുള്ളതാ. മൂന്ന് തരം പ്രതിസന്ധിയെയും ജയിക്കാനായിട്ടും അവിടെ നിൽക്കാനായിട്ടും പ്രാർത്ഥിച്ചേ പറ്റൂ, ഉണർന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. ആമേൻ, ഹല്ലേലൂയ. എല്ലാ പ്രതിസന്ധികളെയും ജയിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ദൈവം നാമുമായുള്ള ബന്ധത്തെയാണ് ദൈവം പരീക്ഷിക്കുന്നത്. ദൈവം പരീക്ഷിക്കുമോ? ദൈവം പരീക്ഷിക്കും. ദൈവം നമ്മളെ പരിശോധിക്കുമെന്ന് വേണം. ആ വാക്കാണ് കുറച്ചുകൂടെ സൂട്ടബിൾ. പരിശോധിക്കും. ദൈവം നമ്മളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം എത്രമാത്രം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്ന് ദൈവം പരിശോധിക്കും. അബ്രഹാമിന് ഒരു സന്തതിയെ വാഗ്ദാനം കൊടുത്തു. 25 വർഷം കഴിഞ്ഞപ്പോൾ സന്തതിയും കൊടുത്തു. കിട്ടിക്കഴിഞ്ഞ് വലിയൊരു പരീക്ഷ. ഉൽപ്പത്തി 22:1. അതിൻ്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അവൻ്റെ മകനെ ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു, യാഗം കഴിക്കാൻ, കൊടുക്കാനല്ല, തന്നെത്താൻ യാഗം കഴിക്കണം. ഒടുവിൽ ദൈവത്തിന് മനസ്സിലായി അബ്രഹാമിനെ പരീക്ഷിക്കാൻ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല, അവൻ പരാജയപ്പെടുകയില്ല, അവൻ പരാജയപ്പെടുകയില്ല. ദൈവം പറയാണ്, ഞാൻ വാസ്തവമായി മനസ്സിലാക്കുന്നു, നീ എന്നെ ഭയപ്പെടുന്നു, എന്നെ ഭയപ്പെടുന്നു ഞാൻ ഇതിനാൽ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. നോക്കിക്കേ, ദൈവവും നാമുമായുള്ള ബന്ധം അതാണ് ദൈവം പരിശോധിച്ചറിയുന്നത്. എന്നാൽ പിശാച് പരിശോധിക്കുന്നത് എവിടെയാണെന്നറിയാമോ? പരീക്ഷിക്കുന്നത് നമ്മുടെ ജഡത്തെയും ലോകത്തെയും തമ്മിലുള്ള ബന്ധത്തെയാണ് പിശാച് പരീക്ഷിക്കുന്നത്. ആദാമിനെയും ഹവ്വായൊക്കെ പിശാച് പരീക്ഷിക്കുന്ന സമയത്ത് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, അങ്ങനെ പുറമേയുള്ള ലോകവും നമ്മുടെ ശരീരവുമായ ബന്ധത്തെയാണ് പിശാച് പരീക്ഷിക്കുന്നത്. യേശുവിനെ പരീക്ഷിക്കാൻ പിശാച് വന്നത് അങ്ങനെ തന്നെയാണ്. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ കാമ്യമുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ അഭികാമ്യമായതുമൊക്കെയാണ് ആദാമിനെ പരീക്ഷിച്ചതെങ്കിൽ യേശുവിനെ പരീക്ഷിക്കുന്നത് നോക്കിയേ, അതും ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. മൂന്ന് തരം പരീക്ഷ, ജഡത്തിലുള്ള പരീക്ഷ. പക്ഷേ ഈ മൂന്ന് കാര്യത്തെയും യേശു ജയിച്ചു. അവൻ 40 ദിവസത്തെ പ്രാർത്ഥനയും ഉപവാസവും ദൈവവചനം ഹൃദയ ഹൃസ്ഥമാക്കിയതുമെല്ലാം അവനെ ജയിക്കുവാനിടയാക്കി. സഹോദരങ്ങളെ, ഒരുപാട് ആഘോഷങ്ങളുടെ നാളുകളായിരിക്കാം ഈ ദിവസങ്ങൾ. പക്ഷേ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ. കാരണം പരിശോധനകൾ വരുന്നു, പ്രതിസന്ധികൾ വരുന്നു. പിടിച്ചു നിൽക്കുവാൻ, ജയിച്ചു മുന്നേറുവാൻ, വാഗ്ദത്തങ്ങളിലേക്ക് സ്റ്റെപ്പുകൾ വയ്ക്കുവാൻ പ്രാർത്ഥിച്ചേ പറ്റൂ. പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കൊള്ളുക. ഹല്ലേലൂയ. 1 പത്രോസ് 4-ാം അധ്യായം 7-ാം വാക്യം. എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കാൻ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കും. പ്രാർത്ഥിക്കുക, ഉണർന്ന് പ്രാർത്ഥിക്കുക. ദൈവം കരുത്ത് തരും, ജയം തരും, പ്രതിസന്ധികളെ അതിജീവിക്കും, പിശാചിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ ജയിക്കും, ദൈവിക വാഗ്ദാനങ്ങൾ നാം പ്രാപിക്കും. ഒന്ന് ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു ഏകാഗ്രത, ഒരു വലിയ മനസ്സൊരുക്കം ദൈവം തരട്ടെ. അങ്ങനെ ഒരു ദൈവിക കരുത്ത് നിങ്ങൾക്ക് ദൈവം തരട്ടെ. നിങ്ങളുടെ കൂടെ ആരൊക്കെ എല്ലാറ്റിനും ഉണ്ടെന്ന് പറഞ്ഞാലും ദൈവം തരുന്ന കരുത്തിലൂടെ മാത്രം നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. കാരണം അതൊരു ആത്മശക്തിയാണ്. ആത്മശക്തി, വിവേചിക്കാനുള്ള ശക്തി, ജയിക്കാനുള്ള ശക്തി, മുന്നോട്ട് പോകാനുള്ള ശക്തി. പ്രിയ കർത്താവേ, ഇന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും പ്രാപിക്കാൻ കഴിയില്ല. അങ്ങ് തരുന്ന ബലം, ധൈര്യം, തേജസ്, അവിടുത്തെ സ്വഭാവം, തിരിച്ചറിവ്, അഭിഷേകം ഞങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ അവിടെ നൽകി തരുന്നതിനായി നന്ദി. പ്രാർത്ഥിക്കാനുള്ള ഏകാഗ്രത, ആഗ്രഹം, ഒരുക്കം, സമർപ്പണം ഞങ്ങളുടെ മേൽ നൽകി തരണം. ഇതിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിപ്പാനും അതിൻ്റെ വിടുതൽ അനുഭവിപ്പാനും ഇടയാകട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ. ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന, ഇന്ന് നിന്റെ സന്നിധിയിൽ കഴിക്കുന്ന ഈ പ്രാർത്ഥന ഏത് വിഷയവും ബന്ധപ്പെട്ടാണെങ്കിലും കർത്താവ് അത്ഭുതം ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മല്ലപ്പള്ളിയിലുള്ള കീഴ്വായ്പൂര് ശാലോം ചർച്ച് ഓഫ് ഗോഡ് ഹാളിൽ 3 ദിവസത്തെ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. ഇന്നു മുതൽ ഞായറാഴ്ച വരെ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ ഈ സന്ദേശം കേൾക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർക്ക് കടന്നു വരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഇതിൽ സഹകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.